അടുത്ത ഈ അദ്ദേഹത്തിൽ കൊടുത്തിട്ടുള്ളത് ഫെഡറലിസത്തെ പറ്റിയാണ്. ഓക്കെ, എന്താണ് ഈ ഫെഡറലിസം എന്ന് ചോദിച്ചാൽ അധികാരം രണ്ടു തലത്തിൽ വീതിച്ചു നൽകുന്ന ഭരണ സംവിധാനത്തിന്റെ പേരാണ് ഫെഡറലിസം. ഓക്കെ, അധികാരം രണ്ടു തലത്തിൽ, അതായത് കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായി അധികാരം വീതിച്ചു നൽകുന്ന ഭരണ സംവിധാനമാണ് ഫെഡറലിസം. ഓക്കെ, അധികാരം വേർതിരിക്കുന്നത് എന്തിനെ അടിസ്ഥാനപ്പെടുത്തി എന്ന് ചോദിച്ചാൽ ഭരണഘടനയെ അടിസ്ഥാനപ്പെടുത്തി എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ കൊണ്ടുവരിക. ഓക്കെ, അപ്പോൾ ഓർമ്മിക്കുക, കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റിനും അധികാരം പങ്കിടുന്ന അല്ലെങ്കിൽ അധികാരം പങ്കിട്ട് നൽകുന്ന ഭരണ പ്രക്രിയയുടെ പേരെന്ത് എന്ന് ചോദിച്ചാലും എഴുതാം, ഫെഡറലിസം തന്നെയാണ്. ഓക്കെ, ഫെഡറലിസത്തിന്റെ ആ അടിസ്ഥാന ഏറ്റവും ബേസായിട്ടുള്ള സവിശേഷതകളായി കണക്കാക്കുന്ന ഘടകമാണ് ഒന്ന് എഴുതപ്പെട്ട ഭരണഘടന, എഴുതപ്പെട്ട, ഓക്കെ, റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെ, ലിഖിത ഭരണഘടന. ഓക്കെ, രണ്ടാമത്തത് ദൃഢമായ ഭരണഘടന. ഓക്കെ, എഴുതപ്പെട്ട ദൃഢമായ ഭരണഘടന. ഓക്കെ, മറ്റൊന്നാണ് അധികാര വിഭജനം, അധികാര വിഭജനം. മറ്റൊന്നാണ് സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥ. ഓക്കെ, അപ്പോൾ ഓർമ്മിക്കുക, ഫെഡറലിസത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ അല്ലെങ്കിൽ അടിസ്ഥാന സവിശേഷതകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ എഴുതപ്പെട്ട ദൃഢമായ ഭരണഘടന, അതുപോലെ തന്നെ അധികാര വിഭജനം, അതുപോലെ തന്നെ സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ എന്ന കാര്യം കൂടിയും മനസ്സിൽ കൊണ്ടുവരിക. ക്ലിയർ ആണ്? ഇപ്പൊ ഇന്ത്യ ഈ ഫെഡറലിസം സ്വീകരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ത് എന്ന് ചോദിച്ചാൽ ഒന്ന് അധികാര വിഭജനത്തിന് വേണ്ടി, ഒന്ന് അധികാര വിഭജനത്തിന് വേണ്ടിയാണ്. ഓക്കെ, രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഘടകം ജനാധിപത്യ സമ്പ്രദായം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി. ഓക്കെ, അതുപോലെ മൂന്നാമത്തെ കാരണം വൈദേശികമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ മാറി രാജ്യം എന്നും ഐക്യതയുടെ ഭാവത്തിൽ പിന്തുടരാൻ അല്ലെങ്കിൽ മുന്നേറി പോവുക, ഓക്കെ, എന്നൊരു ലക്ഷ്യവും ഇന്ത്യ ഫെഡറലിസം സ്വീകരിക്കാൻ പ്രധാനമായിട്ട് ഉണ്ടായിരുന്നു. ഓക്കെ, അതുപോലെ തന്നെ ഭാഷാവാദം, വിഘടനവാദം എന്നിവ ഒഴിവാക്കുക, ഓക്കെ, പ്രാദേശികപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റി രാജ്യം എപ്പോഴും ഒരു ഒരുമയിൽ നിൽക്കാനും ഇന്ത്യ ഫെഡറലിസം സ്വീകരിച്ചു എന്ന കാര്യം ഓർമ്മയിൽ കൊണ്ടുവരിക. ഓക്കെ, ഇതൊക്കെയാണ് ഇന്ത്യ ഫെഡറലിസം സ്വീകരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ കൊണ്ടുവരിക. ക്ലിയർ? ഇനി ഓർമ്മിക്കാം, ഈ ഫെഡറലിസത്തെ പറ്റി നമ്മുടെ ഭരണഘടനയിൽ ഒരു ഭാഗങ്ങളിലും പറയുന്നില്ല. ഒരു ഭാഗത്തിലോ ഒരു പാർട്ടിലോ അല്ലെ ഒരു ഷെഡ്യൂളിലോ ഒന്നിലും തന്നെ പറയുന്നില്ല. ക്ലിയർ? അപ്പോൾ ഓർമ്മിക്കുക, എങ്കിലും പാർട്ട് ഒന്ന് എന്ന് വെച്ചാൽ യൂണിയനും ഭൂപ്രദേശവും, യൂണിയനും അതിന്റെ ഭൂപ്രദേശവും. ഓക്കെ, അതായത് പാർട്ട് 1 എന്ന് വച്ചാൽ ആർട്ടിക്കിൾ 1 മുതൽ 4 വരെയാണ്. ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 1 മുതൽ 4 വരെയാണ്. ഓക്കെ, അതായത് 1 മുതൽ 4 വരെയുള്ള അനുച്ഛേദങ്ങൾ ചേരുന്ന ഭാഗമാണ് പാർട്ട് 1, ഭാഗം 1. ക്ലിയർ? എങ്കിലും ഈ പാർട്ട് 1-ൽ പറയുന്നു ഇന്ത്യ എന്താണ്, ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ് ആണ് എന്ന് പ്രതിപാദിച്ചിട്ടുണ്ട്. ഓക്കെ, ഈ 1 മുതൽ 4 വരെയുള്ള അനുച്ഛേദങ്ങളെ പറ്റി പറയുമ്പോൾ ഇതിൽ 1-ൽ പറയുന്നു യൂണിയനും അതിന്റെ ഭൂപ്രദേശങ്ങളും. ആർട്ടിക്കിൾ 1-ൽ പറയുന്നത് യൂണിയനും അതിന്റെ ഭൂപ്രദേശം, അതായത് ഇന്ത്യ, അതായത് ഭാരതം, അതിന്റെ സംസ്ഥാനങ്ങൾ, അതിന്റെ ഒരു യൂണിയൻ ആയിരിക്കും. സംസ്ഥാനവും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും ഒരു കൂട്ടമാണ് ഇന്ത്യ. അതാണ് ആർട്ടിക്കിൾ 1-ല് പ്രതിപാദിച്ചിരിക്കുന്നത്. ആർട്ടിക്കിൾ 1-ൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഓക്കെ, 2-ല് പ്രതിപാദിക്കുന്ന കാര്യം, ഓക്കെ, അതിന്റെ സബായിട്ട് 2-ല് പറയുന്ന കാര്യം സംസ്ഥാനങ്ങളും അവയുടെ ഭൂപ്രദേശങ്ങളും. ഓക്കെ, സംസ്ഥാനങ്ങളും അവയുടെ ഭൂപ്രദേശങ്ങളും ഒന്നാം പട്ടികയിൽ പറഞ്ഞിട്ടുള്ളവയായിരിക്കും. ഒന്നാം പട്ടിക, അതായത് ഈ മൂന്ന് കാര്യങ്ങള്, ഒരു പാർട്ട്, ഒരു ആർട്ടിക്കിൾ, ഒരു ഷെഡ്യൂൾ. ക്ലിയർ? പാർട്ട് 1-ൽ പറയുന്ന കാര്യം യൂണിയനും അതിന്റെ ഭൂപ്രദേശവും. ക്ലിയർ? ഇനി ആർട്ടിക്കിൾ 1-ല് പറയുന്ന കാര്യം എന്നാ, ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ് ആയിരിക്കും. ക്ലിയർ? ഇനി ഷെഡ്യൂൾ 1-ലോട്ട് വന്നാലും പ്രതിപാദിച്ചിരിക്കുന്ന കാര്യം നമ്മൾ ഇവിടെ പറഞ്ഞ അതേ കാര്യമാണ്. സംസ്ഥാനങ്ങളും അതുപോലെ തന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങൾ, അതായത് ഇന്ത്യൻ യൂണിയനിലെ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും പറ്റി പ്രതിപാദിച്ചിരിക്കുന്ന പട്ടിക എന്ന് ചോദിച്ചാൽ അത് ഒന്നാം പട്ടികയാണ്. ക്ലിയർ ആണേ? ഇനി ഓർമ്മിക്കാം, ഈ ഒന്നാം പട്ടികയിൽ പ്രതിപാദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട സബായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അതായത് ഭാരതത്തിന്റെ ഭൂപ്രദേശം, ഭാരതത്തിന്റെ ഭൂപ്രദേശം. ഓക്കെ, ഭാരതത്തിന്റെ ഭൂപ്രദേശം എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ചേർന്നതാണ് രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഭാരതത്തിന്റെ ഭൂപ്രദേശം. ഓക്കെ, അതിന്റെ സബായിട്ട് പറയുന്നു സംസ്ഥാനത്തിന്റെ ഭൂപ്രദേശം അല്ലെ. ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്ത് ഒരു അതിർത്തി നിർണയം ഉണ്ടായിരിക്കും. ക്ലിയർ ആണ്? ഇനി ഒരു അതിർത്തി, ഒരു നിശ്ചിതമായ ഒരു അതിർത്തി കഴിയുമ്പോൾ അത് മറ്റൊരു സംസ്ഥാനമായിരിക്കും, മറ്റൊരു സംസ്ഥാനമായിരിക്കും. ഓക്കെ, അതാണ് സംസ്ഥാനങ്ങളുടെ ഭൂപ്രദേശങ്ങളും. സംസ്ഥാനങ്ങളുടെ, അപ്പൊ ഭാരതത്തിന്റെ ഭൂപ്രദേശം, സംസ്ഥാനത്തിന്റെ ഭൂപ്രദേശം. ഇനി ഒന്നാം പട്ടികയിൽ പറഞ്ഞിട്ടുള്ള യൂണിയൻ ഭൂപ്രദേശങ്ങൾ. ഒന്നാം പട്ടികയിൽ പറഞ്ഞിട്ടുള്ള യൂണിയൻ, ഒന്നാം പട്ടികയിൽ പറഞ്ഞിട്ടുള്ള ഭൂപ്രദേശം എന്ന് വെച്ചാൽ എന്താ? ഒന്നാം പട്ടികയിൽ പറഞ്ഞതാ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും ഭൂപ്രദേശം. ആദ്യം പറഞ്ഞത് ഭാരതത്തിന്റെ ഭൂപ്രദേശം വരും. ഓക്കെ, രണ്ടാമത് പറഞ്ഞത് സംസ്ഥാനങ്ങളുടെ ഭൂപ്രദേശങ്ങൾ ഉൾപ്പെടും. മൂന്നാമത് പറയുന്നത് ഒന്നാം പട്ടികയിൽ പറയുന്ന സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും ഭൂപ്രദേശങ്ങൾ. ഓക്കെ, നാലാമത് ആർജിക്കുന്ന മറ്റ് ഭൂപ്രദേശങ്ങളും. ആർജിക്കുന്ന മറ്റ് ഭൂപ്രദേശം, ആർജിക്കുന്ന മറ്റ് ഭൂപ്രദേശം എന്ന് വെച്ചാല് യുദ്ധങ്ങളിലൂടെ പിടിച്ചെടുക്കുന്ന പ്രദേശങ്ങൾ ഭൂപടത്തിനോട് കൂട്ടിച്ചേർക്കാൻ സാധിക്കുന്നതാണ്. ക്ലിയർ? അങ്ങനെ പിടിച്ചെടുക്കുന്നവ അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കുന്നവയാണ് ആർജിക്കുന്ന മറ്റ് ഭൂപ്രദേശങ്ങൾ എന്നതിൽ ഉൾപ്പെടുന്നത്. ക്ലിയർ ആണ്? ഇവയെല്ലാം അടങ്ങുന്നതാണ് യൂണിയനും ഭൂപ്രദേശവും, അതായത് ഭാഗം 1. ഭാഗം 1 എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ കൊണ്ടുവരിക. ക്ലിയർ? ഇനി ഈ ഫെഡറലിസത്തിന്റെ സവിശേഷ ഘടകങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ജനാധിപത്യ പ്രതിബദ്ധത. നമ്മൾ പറഞ്ഞു ഇന്ത്യ ഫെഡറലിസം സ്വീകരിക്കാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് ജനാധിപത്യം. ഓക്കെ, അപ്പം ജനാധിപത്യ പ്രതിബദ്ധതയോടുള്ള മറ്റ് സവിശേഷതകളാണ് ഇന്ത്യൻ ഫെഡറലിസത്തിന്റെ പ്രധാന ഘടന. ക്ലിയർ ആണ്? ഇപ്പൊ ജനാധിപത്യത്തിൽ ഊന്നിയുള്ള ഒരു ഭരണരീതിയാണ് ഇന്ത്യൻ ഫെഡറലിസത്തിന്റെ പ്രധാനപ്പെട്ട ഘടന അല്ലെ, രീതി. ഓക്കെ, ഇനി ഓർമ്മിക്കാം, രാഷ്ട്രത്തിന്റെ അധികാരം ഒരു തലത്തിൽ മാത്രമല്ല രാഷ്ട്രത്തിന്റെ അധികാരം അല്ലെങ്കിൽ ഭരണ സംവിധാനങ്ങൾ ഒരു തലത്തിൽ മാത്രമല്ല കേന്ദ്രീകരിക്കുന്നത്. ക്ലിയർ? അധികാരം രണ്ടു തലത്തിൽ വീതിക്കപ്പെടുന്നു. ക്ലിയർ? ഒരു തലത്തിൽ മാത്രമല്ല കേന്ദ്രീകരിക്കാതെ അവ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും, അതായത് കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനുമിടയിൽ വീതിച്ചു നൽകുന്ന ഒരു സമീപനമാണ് ഇന്ത്യൻ ഭരണഘടന സ്വീകരിച്ചിട്ടുള്ള ഫെഡറലിസം. ക്ലിയർ? അധികാരം ഒന്നിൽ മാത്രം കേന്ദ്രീകരിക്കാതെ കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റിനുമായി വീതിച്ചു നൽകുന്ന ഒരു സമന്വിത രൂപമാണ് ഇന്ത്യൻ ഭരണഘടന സ്വീകരിച്ചിട്ടുള്ള ഫെഡറലിസം. ഓക്കെ, അതുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടനയുടെ സ്വഭാവത്തെ നമുക്ക് എന്തെന്ന് വിളിക്കാം? കോസി ഫെഡറൽ എന്ന് വിളിക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ സ്വഭാവത്തെ നമുക്ക് കോസി ഫെഡറൽ എന്ന് വിളിക്കാനാകും. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയെ കോസി ഫെഡറൽ എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയുടെ പേരാണ് KC wear ആണ്. KC wear എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ കൊണ്ടുവരിക. ക്ലിയർ? ഇനി ഓർമ്മിക്കാം, ഇന്ത്യൻ ഭരണഘടനയെ സഹകരണ ഫെഡറൽ, ഇന്ത്യൻ ഭരണഘടനയെ സഹകരണ ഫെഡറൽ എന്ന് വിളിച്ച വ്യക്തിയുടെ പേരാണ് ഗ്രാൻവിലെ ഓസ്റ്റിൻ. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയെ സഹകരണ ഫെഡറൽ എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയുടെ പേരാണ് ഗ്രാൻവിലെ ഓസ്റ്റിൻ എന്ന കാര്യം കൂടിയും കൃത്യമായിട്ട് തന്നെ ഓർമ്മയിൽ വേണം. ക്ലിയർ? അപ്പൊ എന്താണ് ഫെഡറലിസം, അതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി. ഓക്കെ, ഇനി ഫെഡറലിസവുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രധാന സവിശേഷതകൾ കൊടുത്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട നമ്മൾ അറിയേണ്ടത് ഇന്ത്യൻ ഫെഡറലിസത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാമാണെന്നാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യമേ തൊട്ട് പറയുന്നതാണ് ഫെഡറലിസം എന്താണെന്ന് പഠിച്ചപ്പോൾ അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായി വേർതിരിക്കൽ, അത് തന്നെയാണ് ഒന്നാമത്തെ സവിശേഷത. ഓക്കെ, കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായി ഓക്കെ അധികാരം വേർതിരിക്കുന്നു. ഓക്കെ, കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായി അധികാരം വേർതിരിക്കപ്പെടുമ്പോൾ അവിടെ രണ്ട് ഭരണഘടനകളല്ല സ്വീകരിക്കപ്പെടുന്നത്. ക്ലിയർ? ഒരൊറ്റ ഭരണഘടനയാണ്. ഓക്കെ, യൂണിയന് ഒരു ഭരണഘടന, സംസ്ഥാനങ്ങൾക്ക് മറ്റൊരു ഭരണഘടന എന്നല്ല.
യൂണിയനും സംസ്ഥാനങ്ങൾക്കും ഒരൊറ്റ ഭരണഘടനയാണ് ഇന്ത്യൻ ഫെഡറലിസത്തിന്റെ സവിശേഷത. ഓക്കെ, കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായി ഒരു പൊതു ഭരണഘടന, ഒരു പൊതു ഭരണഘടന. ക്ലിയർ? ഏറ്റവും ലഘുവായിട്ട് പറഞ്ഞാല് ഭരണഘടനയുടെ പാർട്ട് 5-ലാണ് യൂണിയൻ ഗവൺമെന്റ്, കേന്ദ്ര സർക്കാരിനെ പറ്റി പറയുന്നത്. ക്ലിയർ? ഇതിന് അടുത്ത പാർട്ടിലായാൽ അത് സംസ്ഥാന സർക്കാരാണ്, സംസ്ഥാനം the States ആണ്. ക്ലിയർ? പാർട്ട് 5-ൽ the യൂണിയനും പാർട്ട് 6-ലാണെങ്കിൽ the സ്റ്റേറ്റ്സുമാണ്. കൃത്യമായിട്ട് പഠിക്കുക. ക്ലിയർ ആണ്? അപ്പോൾ ഓർമ്മിക്കുക, നമ്മൾ അവിടെ മനസ്സിലാക്കി. അടുത്ത് ആർക്ക്? രണ്ടിനും ഒരൊറ്റ ഭരണഘടന, കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും വിഭിന്നതമായ ഭരണഘടനയല്ല, രണ്ടും ഒരൊറ്റ ഭരണഘടനയാണ്. ഇവ കാര്യങ്ങളൊക്കെ അടുത്തടുത്ത് പറഞ്ഞിരിക്കുന്നത്. ക്ലിയർ ആണ്? ഇനി ഭരണഘടനയുടെ പരമാധികാരം. ഓക്കെ, ഒരു ഭരണഘടനയിലാണ് ഇവരുടെ ആശയങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്നുവെങ്കിലും ഈ പ്രവർത്തനങ്ങളെല്ലാം എന്തിനെ ആധാരപ്പെടുത്തിയായിരിക്കും? ഭരണഘടനയെ ആധാരപ്പെടുത്തിയായിരിക്കും. അതാണ് ഭരണഘടനയുടെ പരമാധികാരം. ഭരണഘടനയുടെ പരമാധികാരം എന്ന കാര്യം ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. ക്ലിയർ? അടുത്ത ഓർമ്മയ്ക്കാം, ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം കേന്ദ്രത്തിന് മേൽക്കൈ. ഓക്കെ, അതും വളരെ പ്രധാനമാണ്. ഓക്കെ, ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരത്തിൽ സംസ്ഥാനത്തിന് പങ്കാളിത്തമില്ല. അതായത് മൂന്നാമത്തെ രീതിയായ പകുതി സംസ്ഥാനങ്ങളുടെ അംഗീകാരത്തോടു കൂടിയുള്ള ഭേദഗതി ഒഴികെ അതിലും സംസ്ഥാനങ്ങൾ എത്ര മാസത്തിനകം മറുപടി നൽകണം എന്നൊന്നും പ്രതിപാദിച്ചിട്ടതുമില്ല. ക്ലിയർ ആണ്? അപ്പോൾ അവിടെ ഓർമ്മിക്കേണ്ടത് ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരത്തിൽ ആർക്കാണ് മേൽക്കൈ? കേന്ദ്ര സർക്കാരിനാണ് മേൽക്കൈ എന്ന കാര്യം കൂടിയും അറിയുക. ക്ലിയർ? അടുത്ത ഇന്ത്യൻ ഫെഡറലിസത്തിന്റെ മറ്റൊരു സവിശേഷതയാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകൾ. ഓക്കെ, അതായത് രണ്ടു സഭകൾ, അതാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകൾ. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ ഫെഡറലിസത്തിന്റെ പ്രധാന സവിശേഷത കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായി ഒരൊറ്റ, അതായത് ഒരു പൊതുവായിട്ടുള്ള ഭരണഘടന. ഓക്കെ, രണ്ടാമത്തെ സവിശേഷതയാണ് ഭരണഘടനയുടെ പരമാധികാരം. ഓക്കെ, മറ്റൊരു സവിശേഷതയാണ് ഏക പൗരത്വം. ഏക പൗരത്വം വളരെ പ്രധാനമാണ്, സിംഗിൾ സിറ്റിസൺഷിപ്പ്. ഓക്കെ, അതുപോലെ മറ്റൊരു സവിശേഷതയാണ് ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരത്തിൽ മേൽക്കൈ കേന്ദ്ര സർക്കാരിന്. ഓക്കെ, ഇന്ത്യൻ ഫെഡറലിസത്തിന് മറ്റൊരു സവിശേഷതയാണ് കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനം. കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനം. ഓക്കെ, അതുപോലെ തന്നെ അധികാര വിഭജനത്തിൽ കൂടുതൽ വിഷയങ്ങളും പ്രധാന അധികാരങ്ങളും കേന്ദ്രത്തിന്. ഓക്കെ, അതും പ്രധാനമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ശക്തമായ കേന്ദ്രത്തോടു കൂടിയ ഫെഡറലിസം. ഓക്കെ, അധികാരം സംസ്ഥാനങ്ങൾക്ക് നൽകുന്നു, എല്ലാ ഘടകത്തിലും നൽകുന്നു. ഓക്കെ, ഒരു പൊതു ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കുന്നു. പക്ഷേ പെട്ടെന്നുണ്ടാകുന്ന സാഹചര്യങ്ങൾ എന്ന് വെച്ചാൽ അസാധാരണമായിട്ടുണ്ടാകുന്ന സാഹചര്യം, പെട്ടെന്നൊരു ആക്രമണം, യുദ്ധം, ഭീഷണി, ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ അവിടെ കേന്ദ്രം നൽകുന്ന നിർദ്ദേശങ്ങൾ സംസ്ഥാനങ്ങൾ കൃത്യമായി അനുസരിക്കേണ്ടതായിട്ട് വരുന്നു. ക്ലിയർ ആണ്? അതാണ് അധികാര വിഭജനത്തിൽ കൂടുതൽ വിഷയങ്ങളും പ്രധാന അധികാരങ്ങളും കേന്ദ്രത്തിന്. ക്ലിയർ? ഇന്ത്യൻ ഫെഡറലിസത്തിന്റെ മറ്റൊരു സവിശേഷതയാണ് നമ്മൾ നേരത്തെയും പറഞ്ഞു, സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ. ക്ലിയർ? മറ്റൊരു സവിശേഷതയാണ് അർദ്ധ ഫെഡറൽ. അർദ്ധ എന്ന് വച്ചാൽ കോസി ഫെഡറൽ. നമ്മൾ പറഞ്ഞു പകുതി കേന്ദ്രത്തിനും ബാക്കി പകുതി സംസ്ഥാനത്തിനും നൽകുന്നു. ക്ലിയർ? ഇതൊക്കെയാണ് ഇന്ത്യൻ ഫെഡറലിസത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകളായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഘടകങ്ങൾ. ക്ലിയർ? ഇനി എങ്ങനെയാണ് ഈ അധികാരം വിഭജിച്ചിരിക്കുന്നു എന്നതാണ് അടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, എങ്ങനെയാണ് അധികാരം വിഭജിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് ലിസ്റ്റുകളിലൂടെയാണ്. അതായത് കൊടുത്തിട്ടുണ്ടൊരു ഹെഡിങ് ആയിട്ട് അധികാര വിഭജനം 7-ാം പട്ടികയിൽ. ഓക്കെ, അപ്പോൾ ഈ അധികാര വിഭജനവുമായി ബന്ധപ്പെട്ട് നമ്മൾ പട്ടിക പറയുന്നതിന് മുന്നോടിയായി ഒരു പാർട്ട് അറിയേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ആ പാർട്ടിന്റെ പേര്, ആ പാർട്ട് ഏത് എന്ന് ചോദിച്ചാൽ പാർട്ട് 11 പാർട്ട് 11. ഓക്കെ, പാർട്ട് 11. എന്താണ് പാർട്ട് 11? കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ പറ്റി പ്രതിപാദിക്കുന്ന ഭാഗം. ക്ലിയർ? കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ പറ്റി പ്രതിപാദിക്കുന്ന ഭാഗമാണ് പാർട്ട് 11. ഈ പാർട്ട് 11-ൽ ഉൾപ്പെട്ട് വരുന്ന ഭരണഘടനയുടെ അനുച്ഛേദങ്ങളാണ്. ഉൾപ്പെട്ട് വരുന്ന ഭരണഘടനയുടെ അനുച്ഛേദങ്ങളാണ് ആർട്ടിക്കിൾ 245 മുതൽ 263 വരെ. ക്ലിയർ ആണ്? അപ്പോൾ ഓർമ്മിക്കുക, അവിടെ തന്നെ നമ്മൾ മനസ്സിലാക്കി 245 മുതൽ 263 വരെയുള്ള അനുച്ഛേദങ്ങൾ ചേരുന്ന ഭരണഘടനയുടെ ഭാഗമാണ് പാർട്ട് 11. പാർട്ട് 11. ആ പാർട്ട് 11-ൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയമാണ് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ എന്ന കാര്യം കൂടി ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. ക്ലിയർ? ഇനി ഓർമ്മിക്കാം, ഈ പാർട്ട് 11-നകത്ത് പ്രതിപാദിക്കുന്ന ഒരു അനുച്ഛേദം, ആ അനുച്ഛേദമാണ് പ്രീവിയസ് ആണ് 246. 246 അല്ലെ? ഈ 246 എന്ന അനുച്ഛേദത്തിലാണ് ലിസ്റ്റുകളെ പറ്റി പ്രതിപാദിക്കുന്നത്. ക്ലിയർ? 246 എന്ന അനുച്ഛേദത്തിൽ ലിസ്റ്റുകളെ പറ്റി പറയുന്നു. എന്നാൽ ഈ 246-ൽ നോക്കിയാൽ നമുക്കറിയാം, നിയമനിർമ്മാണ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ലിസ്റ്റുകളെ മൂന്നായി തിരഞ്ഞെടുക്കാം. Union list, state list, concurrent list. Okay, union list, State list, concurrent list. Clear? അപ്പൊ നിയമനിർമ്മാണ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഈ ലിസ്റ്റുകളെ മൂന്നായിട്ട് തരംതിരിച്ച് വച്ചിട്ടുണ്ട്. ഓക്കെ, ഈ മൂന്ന് ലിസ്റ്റുകളും പ്രതിപാദിച്ചിരിക്കുന്ന പട്ടികയാണ് ഏഴാം പട്ടിക. അതായത് 246 എന്ന അനുച്ഛേദത്തിന്റെ വിശദാത്മക രൂപമാണ് ഏത് പട്ടിക? ഏഴാം പട്ടിക. ഏത് പട്ടിക? ഏഴാം പട്ടിക. അതായത് 246-ൽ പറയുന്ന ലിസ്റ്റിനെ കൃത്യമായിട്ട് വിശദീകരിച്ചിരിക്കുന്നു ഏത് പട്ടികയിൽ? ഏഴാം പട്ടികയിൽ പ്രതിപാദിക്കുന്നു. അതാണ് നിയമനിർമ്മാണ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ലിസ്റ്റുകൾ മൂന്ന് തരം എന്ന് നമ്മൾ പഠിച്ചത്. ഒന്ന് യൂണിയൻ ലിസ്റ്റ്, രണ്ട് സ്റ്റേറ്റ് ലിസ്റ്റ്, മൂന്ന് കൺകറന്റ് ലിസ്റ്റ്. ഓക്കെയാണ്. ഇനി നമുക്ക് ആ ലിസ്റ്റുകൾ അടുത്തറിയാം. കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. ലിസ്റ്റൊക്കെ ചോദ്യങ്ങൾ വരുന്ന ഒരു മേഖല കൂടിയാണ്. ഓക്കെ, ആദ്യത്തേത് യൂണിയൻ ലിസ്റ്റ് ആണ്. യൂണിയൻ ലിസ്റ്റ് എന്താണ്? യൂണിയൻ ലിസ്റ്റ് എന്ന് ചോദിച്ചാൽ കേന്ദ്ര ഗവൺമെന്റിന് സമ്പൂർണ്ണ നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ പട്ടിക. ഓക്കെ, കേന്ദ്ര ഗവൺമെന്റിന് സമ്പൂർണ്ണ നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ ഒരു പട്ടികയാണ് യൂണിയൻ ലിസ്റ്റ്. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം പാർലമെന്റ് വഴി മാത്രം നിയമനിർമ്മാണം നടത്താൻ കഴിയുന്ന വിഷയങ്ങളാണ് യൂണിയൻ ലിസ്റ്റിൽ പറയുന്നത്. ക്ലിയർ? ദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങൾ. ഓക്കെ, യൂണിയൻ ലിസ്റ്റിലാണ് പറയുന്നത്. ദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങൾ യൂണിയൻ ലിസ്റ്റിലാണ് പറയുന്നത്. ക്ലിയർ? രാജ്യത്തിന് പൊതുവായി നയങ്ങൾ രൂപപ്പെടുത്തേണ്ട വിഷയങ്ങൾ. ക്ലിയർ? രാജ്യത്തിന് പൊതുവായി നയങ്ങൾ രൂപപ്പെടുത്തേണ്ട വിഷയങ്ങൾ ഏതിലാണ് പറയുന്നത്? യൂണിയൻ ലിസ്റ്റിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ക്ലിയർ? രാജ്യത്തിന് പൊതുവായ നയങ്ങൾ രൂപപ്പെടുത്തേണ്ട വിഷയങ്ങൾ, ദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങൾ, ലിസ്റ്റുകളിൽ ഏറ്റവും വലുത് എന്നൊക്കെ ചോദിച്ചാൽ അത് ഏതാണ്? Union list. പൊതുവായ നയങ്ങൾ, ഇപ്പം കറൻസി, ഓക്കെ, ഇത് ഒരു സംസ്ഥാനത്തിന് ഒരു കറൻസി എന്നാണോ? ഇല്ല, ഒരു ഏകീകൃതമായ ഒരു രൂപം വേണം. ക്ലിയർ? അങ്ങനെ ഏകീകൃത സ്വഭാവമുള്ള വിഷയങ്ങളൊക്കെയാണ് യൂണിയൻ ലിസ്റ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു എന്ന കാര്യം കൂടിയും അറിയുക. ക്ലിയർ? ഇനി ഓർമ്മിക്കാം, ഭരണഘടന നിലവിൽ വരുമ്പോൾ യൂണിയൻ ലിസ്റ്റിൽ 97 വിഷയങ്ങളായിരുന്നുവെങ്കിൽ നിലവിൽ അത് 100 ആണ്. ക്ലിയർ ആണ്? അപ്പോൾ ഓർമ്മിക്കാം, യൂണിയൻ ലിസ്റ്റ് നിലവിൽ വരുമ്പോൾ മീൻസ് ഭരണഘടന വരുമ്പോൾ, നിലവിൽ വരുമ്പോൾ അതിൽ 97 വിഷയങ്ങളായിരുന്നു. എന്നാൽ യൂണിയൻ ലിസ്റ്റിൽ നിലവിലുള്ള വിഷയങ്ങളുടെ എണ്ണമാണ് 100 എണ്ണം. നിലവിലുള്ള വിഷയങ്ങളുടെ എണ്ണം 100 ആണ്. ഓക്കെ, യൂണിയൻ ലിസ്റ്റിന് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുള്ള ഉദാഹരണങ്ങൾ പഠിക്കാം. ഓക്കെ, വിദേശകാര്യം പ്രീവിയസ് ആണ്, പ്രതിരോധം, റെയിൽവേ, ബാങ്കിങ്, പൗരത്വം. ക്ലിയർ ആണേ? ഉദാഹരണം 100, അതിലൊരു 10-30ഓളം പ്രീവിയസ് ആയിട്ടുള്ള അതാണ് ഉദാഹരണങ്ങൾ നമ്മൾ പഠിച്ചിരിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, എന്നാലും ടെക്സ്റ്റ് ബുക്കിനെ ബേസ് ചെയ്ത് പറഞ്ഞ കാര്യങ്ങൾ മാത്രം നമ്മൾ പറയുന്നു. ഓക്കെ, വിദേശകാര്യം, അതുപോലെ തന്നെ പ്രതിരോധം, റെയിൽവേ, ബാങ്കിങ്, അതുപോലെ തന്നെ പൗരത്വം, ഇതൊക്കെ ഏത് ലിസ്റ്റിലാണ്? യൂണിയൻ ലിസ്റ്റിലാണ് ഉൾപ്പെട്ട് വരുന്നത്. ക്ലിയർ? ബാങ്കിങ്ങിലെ തന്നെ കറൻസിയൊക്കെ ഓർമ്മിക്കാനും എളുപ്പമാണ്. ക്ലിയർ? ഇനി രണ്ടാമത്തതാണ് രണ്ടാമത്തതാണ് സ്റ്റേറ്റ് ലിസ്റ്റ്, സംസ്ഥാന പട്ടിക, സ്റ്റേറ്റ് ലിസ്റ്റ്. ഓക്കെ, എന്താണ് സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന് ചോദിച്ചാൽ ഭരണഘടനാ പ്രകാരം സംസ്ഥാന നിയമസഭകൾ വഴി നിയമനിർമ്മാണം നടത്താൻ കഴിയുന്ന വിഷയങ്ങൾ. ഓക്കെ, ഭരണഘടനാ പ്രകാരം സംസ്ഥാന നിയമനിർമ്മാണ സഭ അല്ലെങ്കിൽ സംസ്ഥാന നിയമസഭകൾ വഴി നിയമനിർമ്മാണം നടത്താൻ കഴിയുന്ന വിഷയങ്ങളാണ് ഏതിൽ പറയുന്നത്? സ്റ്റേറ്റ് ലിസ്റ്റിൽ പറയുന്നത്. ഓക്കെ, പ്രാദേശിക പ്രാധാന്യമുള്ള വിഷയങ്ങൾ, പ്രാദേശിക പ്രാധാന്യമുള്ള വിഷയങ്ങൾ. ഓക്കെ, രൂപീകൃതമാകുമ്പോൾ സ്റ്റേറ്റ് ലിസ്റ്റിൽ 66 വിഷയങ്ങളായിരുന്നു. രൂപീകൃതമാകുമ്പോൾ സ്റ്റേറ്റ് ലിസ്റ്റിൽ 66 വിഷയങ്ങളായിരുന്നു. ക്ലിയർ? നിലവിൽ സ്റ്റേറ്റ് ലിസ്റ്റിൽ 59 വിഷയങ്ങൾ. ഇവിടെ യൂണിയൻ ലിസ്റ്റ് വർധനവുണ്ടായി, എന്നാൽ സ്റ്റേറ്റ് ലിസ്റ്റിൽ കുറവുണ്ടായി. സ്റ്റേറ്റ് ലിസ്റ്റിൽ കുറവുണ്ടായി. ഓക്കെ, സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള രണ്ട് വിഷയങ്ങളെ ഒരു ഭേദഗതിയിലൂടെ യൂണിയൻ ലിസ്റ്റിലോട്ടും സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള 5 വിഷയങ്ങളെ ഭേദഗതിയിലൂടെ കൺകറന്റ് ലിസ്റ്റിലോട്ടും മാറ്റുന്നുണ്ട്. ഓക്കെ, അതാണ് 66-ൽ നിന്ന് 59 കുറയുന്നു എന്ന കാര്യം കൂടിയും അറിഞ്ഞിരിക്കേണ്ടതായിട്ട് ഉണ്ട്. ക്ലിയർ? ഈ സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള വിഷയങ്ങളിൽ പാർലമെന്റിന് ഇടപെടാൻ കഴിയുന്നതാണ്. ക്ലിയർ? സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള വിഷയങ്ങളിൽ പാർലമെന്റിന് 5 രീതിയിൽ ഇടപെടാൻ സാധിക്കും. ഓക്കെ, സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള വിഷയങ്ങളിൽ പാർലമെന്റിന് എത്ര രീതിയിൽ ഇടപെടാം എന്ന് ചോദിച്ചാൽ 5 രീതിയിൽ ഇടപെടാം. അതാ ഇടപെട്ടതിന് ഉദാഹരണമാണ് 66 എന്ന വിഷയം 59 കുറവ് വന്നു എന്ന കാര്യം കൂടിയും ഓർമ്മിക്കുക. ഓക്കെ, അപ്പൊ നിയമസഭയ്ക്ക് എന്ന് മാത്രം പറയാൻ കഴിയില്ല. ചില സാഹചര്യങ്ങളിൽ സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള വിഷയങ്ങളിൽ പാർലമെന്റിനും ഇടപെടാൻ സാധിക്കുന്നതാണ്. ഉദാഹരണം പറഞ്ഞാൽ ദേശീയ അടിയന്തരാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ, രാഷ്ട്രപതി ഭരണം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ, രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾ പാർലമെന്റിനോട് നേരിട്ട് ആവശ്യപ്പെടുന്ന സാഹചര്യത്തിൽ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ സ്റ്റേറ്റ് ലിസ്റ്റിൽ പാർലമെന്റിന് ഇടപെടാം. ഉദാഹരണം അന്താരാഷ്ട്ര ഉടമ്പടിയുടെ നടത്തിപ്പിനായി ഈ ഒരു ഘട്ടങ്ങളിലൊക്കെ സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള ഒരു വിഷയത്തിൽ പാർലമെന്റിന് ഇടപെടാൻ കഴിയുന്നതാണ്. ക്ലിയർ ആണ്? അപ്പൊ സ്റ്റേറ്റ് ലിസ്റ്റിൽ 5 രീതിയിൽ പാർലമെന്റിന് ഇടപെടാൻ കഴിയും. അത് എളുപ്പമാണ്. ഒന്ന്, ദേശീയ അടിയന്തരാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ. രണ്ട്, രാഷ്ട്രപതി ഭരണം അല്ലെ സ്റ്റേറ്റ് എമർജൻസി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ. ഓക്കെ, മൂന്ന്, രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾ പാർലമെന്റിനോട് ആവശ്യപ്പെടുന്ന സാഹചര്യത്തിൽ. ഓക്കെ, നാലാണെങ്കിൽ അന്താരാഷ്ട്ര ഉടമ്പടികളുടെ നടത്തിപ്പിന്റെ ഭാഗമായി. ഓക്കെ, അന്താരാഷ്ട്ര ഉടമ്പടികളുടെ നടത്തിപ്പിന്റെ ഭാഗമായിട്ട്. ഓക്കെ, ഇനി അഞ്ചാണെങ്കിൽ ദേശീയ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യസഭ പ്രത്യേക പ്രമേയം പാസാക്കിയാൽ, ദേശീയ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യസഭ പ്രത്യേക പ്രമേയം പാസ്സാക്കിയത്. ഓക്കെ, സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള പ്രധാന വിഷയങ്ങൾക്ക് ഉദാഹരണമാണ് കൃഷി, ജലസേചനം. ഓക്കെ, കൃഷി, ജലസേചനം, ജയില്, പോലീസ്, ഇതൊക്കെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുള്ള സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള വിഷയങ്ങൾക്ക് ഉദാഹരണം എന്ന കാര്യം കൂടിയും അറിയണം. ക്ലിയർ? ഇനി മൂന്നാമത്തെയാണ് കൺകറന്റ് ലിസ്റ്റ്. ഓക്കെ, അല്ലെങ്കിൽ സമവർത്തി ലിസ്റ്റ്. സമവർത്തി. ഓക്കെ, കൺകറന്റ് ലിസ്റ്റ് മലയാളമാണ്, സമവർത്തി ലിസ്റ്റ്. ഓക്കെ, എന്താണ് സമവർത്തി ലിസ്റ്റ് എന്ന് ചോദിച്ചാൽ ഭരണഘടനാ പ്രകാരം കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റിനും നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളാണ് കൺകറന്റ് ലിസ്റ്റിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഓക്കെ, അതായത് ഭരണഘടനാ പ്രകാരം പാർലമെന്റിനും സംസ്ഥാന നിയമസഭകൾ വഴി നിയമനിർമ്മാണം നടത്താൻ കഴിയുന്ന വിഷയങ്ങളാണ് എന്തിൽ പറയുന്നത്, കൺകറന്റ് ലിസ്റ്റിൽ പ്രതിപാദിച്ചിരിക്കുന്നത് എന്ന കാര്യം കൂടിയും ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. ക്ലിയർ? കൺകറന്റ് ലിസ്റ്റില് തുടക്കത്തിൽ 47 വിഷയങ്ങളായിരുന്നു. ഓക്കെ, എങ്കിൽ അവിടെ സ്റ്റേറ്റിലുള്ള 5 വിഷയങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി 47 + 5 ടോട്ടൽ നിലവിൽ 52 വിഷയങ്ങളുണ്ട്. നിലവിൽ 52. ഓക്കെ, അപ്പൊ കൺകറന്റ് ലിസ്റ്റിലെ ആകെ വിഷയങ്ങളുടെ എണ്ണം എത്ര? 52 ആണ്. തുടക്കത്തിൽ എത്ര? 47 ആണ്. 47 എന്ന കാര്യം കൂടിയും ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, ഇനി ഓർമ്മിക്കാം, ആ 5 വിഷയങ്ങൾ ഇങ്ങോട്ട് മാറ്റിയില്ലേ, അത് ഏതൊക്കെയെന്ന് പഠിക്കണം. ഓക്കെ, വിദ്യാഭ്യാസം, വനം, വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷണം, അളവ് തൂക്കം, നീതിന്യായ ഭരണം. അളവ് തൂക്കം, നീതിന്യായ ഭരണം, ഇങ്ങനെ 5 വിഷയങ്ങൾ. ഏതൊക്കെ? വിദ്യാഭ്യാസം, വനം, വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷണം, അളവ് തൂക്കം, നീതിന്യായ ഭരണം തുടങ്ങി 5 വിഷയങ്ങളെ എങ്ങോട്ടാക്കി? കൃത്യമായിട്ട് അറിയുക, സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന് കൺകറന്റ് ലിസ്റ്റിലോട്ട് മാറ്റി. ക്ലിയർ? ഇനി ഓർമ്മിക്കാം, കൺകറന്റ് ലിസ്റ്റിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഒരു വിഷയത്തിന് മേൽ പാർലമെന്റും നിയമം നിർമ്മിക്കുന്നു, സംസ്ഥാന നിയമസഭയും നിയമം നിർമ്മിക്കുന്നു. എന്നാൽ ഇതിൽ ആരുടെ നിയമമായിരിക്കും നിലനിൽക്കുക എന്ന് ചോദിച്ചാൽ അത് പാർലമെന്റിന്റെ നിയമമേ നിലനിൽക്കൂ. ഓക്കെ, കൺകറന്റ് ലിസ്റ്റിൽ പറയുന്ന ഒരു വിഷയത്തിന് മേൽ പാർലമെന്റും നിയമം നിർമ്മിക്കുന്നു, സംസ്ഥാന നിയമസഭയും നിയമം നിർമ്മിക്കുന്നു. ഇതിൽ ആരുടെ നിയമം നിലനിൽക്കും എന്ന് ചോദിച്ചാൽ കേന്ദ്രത്തിന്റെ നിയമം അല്ലെങ്കിൽ പാർലമെന്റ് നിർമ്മിക്കുന്ന നിയമം. ഓക്കെ, ലിസ്റ്റിന്റെ ക്രമത്തിലാണ് union, state, concurrent, list 1, list 2, list 3. Okay, ഇനി ലിസ്റ്റിന്റെ മുൻഗണനാ അധികാരങ്ങൾ അല്ലെങ്കിൽ അതിന്റെ പവർ എടുക്കുമ്പോൾ മുൻഗണനയിൽ ആദ്യം യൂണിയൻ ലിസ്റ്റേ വരൂ. മുൻഗണനയിൽ ആദ്യം യൂണിയൻ. നമ്മൾ ഫെഡറലിസത്തിന്റെ സവിശേഷതകളിൽ പഠിച്ചു, ചില കാര്യങ്ങളിൽ നിയമനിർമ്മാണം നടത്താൻ കൂടുതൽ അധികാരം കേന്ദ്രത്തിന് അല്ലേ? അങ്ങനെ പഠിച്ചില്ലേ? നമ്മൾ പഠിച്ചായിരുന്നു. ക്ലിയർ? നമ്മൾ ഓർമ്മിക്കുക, ലിസ്റ്റുകളിൽ മുൻഗണനയിൽ ഏറ്റവും മേലെ യൂണിയൻ ലിസ്റ്റ് ആണ്. ലിസ്റ്റിന് മുൻഗണന എടുക്കുമ്പോൾ രണ്ടാമത് സ്റ്റേറ്റ് ലിസ്റ്റ് വരത്തില്ല, രണ്ടാമത് കൺകറന്റ് ലിസ്റ്റ് ആണ്. കാര്യം കൺകറന്റ് ലിസ്റ്റിൽ പാർലമെന്റിനും നിയമം നിർമ്മിക്കാൻ സാധിക്കുന്നു. കൺകറന്റ് ലിസ്റ്റിൽ പാർലമെന്റിനും നിയമം നിർമ്മിക്കാൻ സാധിക്കുന്നു എന്ന കാര്യം ഓർമ്മയിൽ വേണം. ക്ലിയർ? ഇനി മുൻഗണനയിൽ അല്ലെങ്കിൽ അധികാരമെടുക്കുമ്പോൾ മൂന്നാമതേ സ്റ്റേറ്റ് ലിസ്റ്റ് വരത്തുള്ളൂ. ക്ലിയർ ആണ്? അപ്പോഴേ നമ്മുടെ കൺകറന്റ് ലിസ്റ്റിലുള്ള വിഷയങ്ങൾക്ക് പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ള ഉദാഹരണങ്ങൾ വിദ്യാഭ്യാസം, വനം, ട്രേഡ് യൂണിയനുകൾ, വിവാഹം, ജനന മരണ രജിസ്റ്ററുകൾ, ജനന മരണ രജിസ്റ്ററുകൾ മുതലായവ സമവർത്തി പട്ടികയിൽ അല്ലെങ്കിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നവയാണ്. ഇനി മൂന്ന് ലിസ്റ്റിലും പ്രതിപാദിച്ചിട്ടില്ലാത്ത വിഷയങ്ങളെ പറ്റിയാണ്. ഓക്കെ, അതാണ് അവശേഷിക്കുന്ന അധികാരങ്ങൾ അല്ലെങ്കിൽ അവശിഷ്ട അധികാരങ്ങൾ അല്ലെ, റെസ്യൂഡറി പവേഴ്സ്. ഓക്കെ, അവശിഷ്ട അധികാരങ്ങളെ പറ്റി ഭരണഘടനയിൽ 248-ൽ പറയുന്നു. ഓക്കെ, നമ്മൾ ലിസ്റ്റ് പറഞ്ഞപ്പോൾ ഒരു പോയിന്റ് നമ്മൾ അവിടെ ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അതായത് നമ്മുടെ യൂണിയൻ ലിസ്റ്റ്, സ്റ്റേറ്റ് ലിസ്റ്റ് നമ്മൾ കാനഡയിൽ നിന്ന് കടമെടുത്തു. യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും കാനഡയിൽ നിന്നും, കൺകറന്റ് ലിസ്റ്റ് ആണെങ്കിൽ അത് നമ്മൾ ഓസ്ട്രേലിയയിൽ നിന്നുമാണ് കടമെടുത്തത്. ക്ലിയർ ആണ്? അപ്പൊ ഇനി അവശിഷ്ട അധികാരം ഇന്ത്യ കടമെടുത്തത് എവിടെ നിന്ന് എന്ന് ചോദിച്ചാൽ അത് കാനഡയാണ്. അവശിഷ്ട അധികാരങ്ങൾ ഇന്ത്യ കടമെടുത്തത് എവിടെ നിന്ന് എന്ന് ചോദിച്ചാൽ അത് കാനഡയിൽ നിന്ന് എന്ന കാര്യം കൂടിയും ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, മേൽപ്പറഞ്ഞ മൂന്ന് ലിസ്റ്റുകളിലും, അതായത് യൂണിയൻ ലിസ്റ്റിലോ സ്റ്റേറ്റ് ലിസ്റ്റിലോ കൺകറന്റ് ലിസ്റ്റിലോ പ്രതിപാദിച്ചിട്ടില്ലാത്ത ഒരു വിഷയത്തിന് മേൽ നിയമനിർമ്മാണം നടത്താനുള്ള പാർലമെന്റിന്റെ അധികാരം അറിയപ്പെടുന്ന പേരാണ് അവശിഷ്ട അധികാരങ്ങൾ അല്ലെ, റെസിഡറി പവേഴ്സ് എന്ന് അറിയപ്പെടുന്നത്. ക്ലിയർ ആണേ? അപ്പോൾ ഓർമ്മിക്കുക, അതിൽ അവശിഷ്ട അധികാരങ്ങളിൽ നിയമം നിർമ്മിക്കാൻ അധികാരം ആർക്കു മാത്രം? കേന്ദ്ര ഗവൺമെന്റിന് മാത്രം. കേന്ദ്ര ഗവൺമെന്റ് എവിടെയാണ് നിയമം നിർമ്മിക്കുന്നത്? പാർലമെന്റിലാണ്. അപ്പോൾ ഓർമ്മിക്കുക, അവശിഷ്ട അധികാരങ്ങളിൽ നിയമനിർമ്മാണം നടത്താനുള്ള അധികാരം ഓപ്ഷൻ നോക്കി എഴുതുക. ഒന്നുകിൽ കേന്ദ്ര ഗവൺമെന്റ് എന്ന് കാണും, അല്ലെങ്കിൽ പാർലമെന്റ് എന്ന് കാണും. ക്ലിയർ ആണ്? ഇതിലെ അവശിഷ്ട അധികാരങ്ങൾക്ക് ഉദാഹരണമാണ് സൈബർ നിയമങ്ങൾ. അവശിഷ്ട അധികാരങ്ങൾക്ക് ഉദാഹരണമാണ് സൈബർ നിയമങ്ങൾ എന്ന കാര്യം കൂടിയും ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. ക്ലിയർ?